ഫ്രണ്ട്സ്, നമ്മൾ താൻസാനിയയിലെ ഒരു മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. സാധാരണ മാർക്കറ്റ് എന്നല്ല, ഇതൊരു വുഡ് കാർവേഴ്സ് മാർക്കറ്റാണ്. ഇതിൻ്റെ പേര് Mwenge wood carvers market എന്നാണ്. താൻസാനിയയിലെ ദാറുസലാമിനടുത്തുള്ള ഒരു മാർക്കറ്റാണിത്. ഇതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. വുഡ് കാർവേഴ്സിന് വേണ്ടിയിട്ടായിട്ട് തുടങ്ങിയതാണ്. ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇവരുടെ ഒരുപാട് ഷോപ്സ് ഉണ്ട്. അതിൽ വളരെ തടിയിൽ ചെയ്തിട്ടുള്ള വളരെ ജീവൻ തുടിക്കുന്ന ഒരുപാട് ശില്പങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണ്ടാമൃഗം, ഹിപ്പോപോട്ടാമസ്, ആന, അതുപോലുള്ള മൃഗങ്ങൾ, ജിറാഫ്, അതുപോലുള്ള മൃഗങ്ങൾ, അതല്ലാണ്ട് ആഫ്രിക്കക്കാരുടെ രൂപങ്ങൾ, അതല്ലാണ്ട് ഫേസ് മാസ്ക് പോലുള്ള സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ, വളരെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. എല്ലാം തടിയിൽ ചെയ്തതാണ്. മാത്രമല്ല ഇവരുടെ പ്രശസ്തമായിട്ടുള്ള പെയിൻറ്റിങ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ മാർക്കറ്റിലെ ഏറ്റവും യുണീക്കായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ ഷോപ്സുകളുടെ പുറകിലാണ് ഇവരുടെ താമസ സ്ഥലവും ഇവരുടെ ഭക്ഷണ സ്ഥലവും എല്ലാം വരുന്നത്. അത് കാണാനായിട്ടാണ് നമ്മൾ അടുത്ത് പോകുന്നത്. ഇവർ ലൈവായിട്ട് ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊത്തി ഉണ്ടാക്കുന്നത് നമുക്ക് ലൈവായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് പോലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇവർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവർ ഇവിടെ തന്നെയാണ് താമസിച്ച് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ആഫ്രിക്കൻ ബ്ലാക്ക് വുഡ് അഥവാ പിങ്കോ അതല്ലെങ്കിൽ മഹാഗണിയുടെയൊക്കെ തടിയിലാണ്. ഇങ്ങനെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അവരത് പോളിഷ് ചെയ്തെടുക്കും. ഇവിടെ തന്നെയാണ് അവരുടെ ഭക്ഷണശാല. ഇതൊരു ചെറിയ ഹോട്ടലാണ് കേട്ടോ. ഇതിൻ്റെ പുറകിലുള്ള അതെല്ലാം ഇവിടെ തന്നെയാണുള്ളത്. നമ്മുടെ മുന്നിൽ വരുന്ന ഭംഗിയുള്ള ശില്പങ്ങളുടെയൊക്കെ പുറകിലുള്ള കഥ ക്ലിയറായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യാൻ തന്നെ വേണം. ഞാനിവിടെ ഇതൊന്നും കാണണം എന്ന് വിചാരിച്ച് വന്നതല്ല. ഷോപ്സ് വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഷോപ്പിലുണ്ടായിരുന്ന ഒരു പുള്ളിക്കാരൻ എന്നെ വിളിച്ച് ഞാൻ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം കാണാൻ പറ്റിയത്. ഈ കാണുന്നത് ട്രീ ഓഫ് ലൈഫാണ്. ലൈഫിൻ്റെ പല സ്റ്റേജസ് ഇങ്ങനെ കൊത്തി വച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ ജിറാഫാണ്, നല്ല ഹൈറ്റിലുള്ള ഒരു കൊച്ചു ജിറാഫിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ എന്ന് പറയാം. ഇതൊരു ചെസ് ബോർഡാണ്. എല്ലാം നമ്മൾ നേരത്തെ കണ്ട വുഡിലും ഈ കാണുന്ന എബണിയിലും ഒക്കെ ചെയ്ത സംഭവങ്ങളാണ്. ഈ ഒരു തടി കഷ്ണം നല്ല വെയിറ്റ് ഉണ്ട്. ഓരോ ശില്പവും അതിനനുസരിച്ചുള്ള വെയിറ്റും ഉണ്ട്.